അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സാഹിത്യത്തിന്റെ കലർ തുറന്നു വെച്ച് അറിവിന്റെ തൻമൈ പൈക്കുന്ന ഈ റേഞ്ച് കലോത്സവ വേദിയിൽ ധാരാളം കലാകാരന്മാർക്കിടയിൽ ഈ വിനീതൻ ഒരു കൊച്ചു കഥ അവതരിപ്പിക്കട്ടെ. അതിനായി നാദം തുണക്കട്ടെ. ആമീൻ. നമ്മുടെ പ്രവാചകൻ തിരുമേനിക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത ഒരു സംഭവ കഥയാണ് ഞാനിന്ന് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. സസര മിഅ്റാജിന്റെ രാത്രിയിൽ ജിബ്രീൽ അലൈഹിസ്സലാമും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ബുറാഖ് എന്ന അത്ഭുത വാഹനത്തിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ഒരു വല്ലാത്ത സുഗന്ധം മുത്തുനബിക്ക് അനുഭവപ്പെട്ടു. പരിമളത്തിന്റെ തീവ്രതയിൽ ആശ്ചര്യപ്പെട്ട മുത്തുനബി ജിബ്രീലിനോടായി ചോദിച്ചു, ജിബ്രീലേ, എവിടുന്നാണ് ആ പരിമളം അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്നത്? അതാ ഖബറിൽ നിന്നാണ് നബിയ. ഖബറിൽ നിന്നോ? ഏത് പ്രവാചകന്റെ ഖബറാണത്? അല്ല നബിയെ, അത് പ്രവാചകന്റെ ഖബറൊന്നുമല്ല, അതൊരു അടിമ പെണ്ണിന്റെയും അവരുടെ മൂന്ന് മക്കളെയും ഖബറാണത്. അടിമ പെണ്ണിന്റെയോ? അടിമ ഇത്രയും മഹത്തായ പ്രവർത്തനം ചെയ്യാൻ എന്ത് പുണ്യമാണ് ചെയ്തത് നബിയെ? ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബി തങ്ങൾക്ക് സംഭവം വിവരിച്ചു കൊടുത്തു. കൂട്ടുകാരെ, ഇനിയാണ് നമ്മുടെ കഥ തുടങ്ങാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണേ. മൂസ നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടം. താനാണ് ഏറ്റവും വലിയ റബ്ബെന്ന് വാദിച്ചിരുന്ന ധിക്കാരിയും അഹങ്കാരിയുമായ ഫിറൗന്റെ കൊട്ടാരം. ആ കൊട്ടാരത്തിൽ ജീവിച്ചിരുന്ന ഫിറ അടിമപ്പെണ്ണായി ജീവിച്ചിരുന്ന ഒരു ദാസി ഉണ്ടായിരുന്നു. പേര് മാഷിദ. അവൾ ആരും അറിയാതെ മൂസ നബി അലൈഹി സ്വലാമിനെ വിശ്വസിച്ചു. അങ്ങനെ ഇരിക്കെ മൂസ നബി മാഷിദ ബീവിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഏ മാഷിദ, നീ എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങണം. അങ്ങനെ ഒരു ദിവസം മാഷിദ ബി തന്റെ കുട്ടിയുടെ മുടി ചെയ്തുകൊണ്ടിരിക്കെ ചെരുപ്പ് കയ്യിലെടുത്ത ഉടനെ ബിസ്മി ചൊല്ലി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ധിക്കാരിയായ ഫിറൗന്റെ ചെവിയിലെത്തിയ ആ ബിസ്മി. ബിസ്മി കേട്ട ഫിറൗൻ രോഷാകുലനായി. എന്ത്, വെറും എന്റെ കൊട്ടാരത്തിൽ അടിമപ്പെണ്ണ് ഇസ്ലാം സ്വീകരിക്കുന്നോ? അദ്ദേഹത്തിന്റെ രക്തം തിളച്ചു മറിഞ്ഞു. അരിശം പൂണ്ട ഫിറൗൻ മാഷിദ ബീവിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ മാഷിയ, നീ എത്രയും വേഗം അതിൽ നിന്ന് പിന്തിരിയണം. ഞാനാണ് റബ്ബ്, ഏറ്റവും വലിയ റബ്ബ്. പക്ഷെ മനസ്സിൽ ഈമാനുള്ള മാഷിദ പിന്തിരിഞ്ഞോ? ഇല്ല. അങ്ങനെ എല്ലാ ശ്രമവും പരാജയപ്പെട്ടെന്ന് കണ്ടപ്പോൾ ഫിറൗനും കിങ്കരന്മാരും ഒരു തീരുമാനത്തിലെത്തി, അവരെ കൊന്നുകളയാം. അതിനാൽ ഒരു തീ കൊണ്ട് വലിയൊരു തീകുണ്ടം പണിഞ്ഞു. അതിൽ തീ കൊളുത്തി വലിയൊരു പാത്രത്തിൽ എണ്ണ തിളപ്പിച്ചു. ആ അഗ്നികുണ്ടാരത്തിനടുത്തേക്ക് മാഷിദ ബീവിയെ മൂന്ന് മക്കളായി വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ മാഷിദ, ഇത് നിനക്കുള്ളതല്ല, ഇത് നിന്റെ മൂന്ന് മക്കളെ ഈ എണ്ണയിലിട്ട് കരിച്ചു കളയാൻ പോവുകയാണ്. നീ എന്ത് പറയുന്നു? നീ വിശ്വസിച്ച മതത്തിൽ നിന്ന് പിന്മാറുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. എന്നെ എന്റെ മൂന്ന് മക്കളെ തുണ്ടം തുണ്ടമായി കഷ്ണിച്ചാലും കത്തിക്കരിച്ചാലും ഞാൻ വിശ്വസിച്ച ഇസ്ലാമിൽ നിന്ന് പിറകോട്ടില്ല. മഷിദ ബീവിയുടെ ഉറച്ച തീരുമാനം കേട്ട ഫിറൗന്റെ കിങ്കരന്മാർ തിളച്ചു മറിയുന്ന എണ്ണക്കരിയിലേക്ക് മഷിദ ബീവിയുടെ മൂത്ത കുട്ടിയെ വലിച്ചു കൊണ്ടുപോയിക്കൊണ്ട് വീണ്ടും ചോദിച്ചു, ഹേ മാഷിദ, നിന്റെ കുട്ടിയെ കരിച്ചു കളയാൻ പോവുകയാണ്, നീ പിന്മാറുന്നു നിന്റെ ഇസ്ലാമിൽ നിന്ന്? ഇല്ല, യാ അല്ലാഹ്, എന്തൊരു ഭയാനകത! ഏത് മാതൃഹൃദയത്തിനായി സഹിക്കാൻ കഴിയുക? പക്ഷേ തന്റെ കുട്ടിയുടെ തന്റെ കുട്ടിയെ തന്റെ കുട്ടിയെ കെട്ടിപ്പിടിച്ച് മുത്തം നൽകിക്കൊണ്ട് പറഞ്ഞ്, മോളെ പൊയ്ക്കോളൂ റബ്ബിന്റെ രാജസന്നിധിയിലേക്ക്, സ്വർഗീയ രാമത്തിൽ വെച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുമുട്ടാം. അങ്ങനെ അവർ ആ കുട്ടിയെ കരിച്ചു കളഞ്ഞു. യാ അല്ലാഹ്, ഇന്നാ ഇലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ആ മാതൃഹൃദയത്തിന്റെ മുന്നിൽ വെച്ച് തന്നെ രണ്ടാമത്തെ കുട്ടിയെയും അതുപോലെ തന്നെ കരിച്ചു കളഞ്ഞു. അവസാനമായി വെറും എട്ട് മാസം പ്രായമുള്ള മൂന്നാമത്തെ കുട്ടിയെയാണ് കരിച്ചു കളയാൻ പോകുന്നത്. ആ മാതാവ് കരയാണ്, താല ഒഴിച്ച് താലാട്ട് പാടി കവളിൽ മുത്തം നൽകി കൊതി തീർന്നിട്ടില്ല, ലാളിച്ച് ആശം തീർന്നിട്ടില്ല. അങ്ങനത്തെ എന്റെ പൊന്നു മോളെയാണ് കരിച്ചു കളയാൻ പോകുന്നത്. ആ മഷിദ വാവിട്ട് കരയുകയാണ്. അത് കണ്ട ഫിറൗൻ കിങ്കരന്മാർ പൊട്ടിച്ചിരിക്കുക പൊട്ടിച്ചിരിക്കുന്നു. അതാ അപ്പോൾ ഒരു അത്ഭുതം സംഭവിക്കുന്നു. വെറും എട്ട് മാസം പ്രായമുള്ള പെൺകുട്ടി പൈതൽ തിളച്ചു മറിയുന്ന എണ്ണക്കല്ലിൽ വിളിച്ചു പറയുകയാണ്, ഉമ്മ കരയല്ല ഉമ്മ, വിഷമിക്കല്ല ഉമ്മ, നമ്മൾ വിശ്വസിച്ചത് പരിശുദ്ധ ഇസ്ലാമല്ല ഉമ്മ, സ്വർഗീയ രാമത്തിൽ വച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് കണ്ടുമുട്ടാം. ആ പിഞ്ചു പൈതലിന്റെ അത്ഭുത വാക്ക് കേട്ട മഷിദ ഓടിച്ചെന്ന് തന്റെ കുട്ടിയുടെ തന്റെ പിഞ്ചു പൈതലിനെ വാരിയെടുത്തുകൊണ്ട് പറഞ്ഞു, ഫിറൗനോടായി പറഞ്ഞു, ഇല്ല, ഞാൻ പിന്മാറില്ല, അഹദ്, അഹദ്, അല്ലാഹു അഹദ്. അങ്ങനെ അവർ ആ കുട്ടിയെ കരിച്ചു കളഞ്ഞു. തന്റെ മൂന്ന് കുട്ടിയെയും കരിച്ചു കളഞ്ഞിട്ട് ഒരു അടിമണി തൂക്കം പിറകോട്ടില്ലാത്ത മഷിദ ബീവിയോടെ ഫിറൗന്റെ അവസാനത്തെ ചോദ്യം, നീ നിന്നെയാണ് കട്ടിക്കിരയാക്കാൻ പോകുന്നത്, നീ എന്റെ അവസാനത്തെ ആഗ്രഹം എന്ത്? മഷിദ ബീവി പറഞ്ഞു, എന്നെ നിങ്ങൾ കരിച്ചു കളഞ്ഞതിന് ശേഷം നിങ്ങൾ കരിച്ചു കളഞ്ഞ മൂന്ന് കുട്ടിയെയും എന്റെ കബറിൽ തന്നെ കബറെടുക്കണം. അങ്ങനെ ബീവിയെയും കരിച്ചു കളഞ്ഞു. യാ അല്ലാഹ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ബീവി പറഞ്ഞതുപോലെ തന്നെ ആ മാതാവിന്റെ മൂന്ന് മക്കളെ ഒരു ഖബറിൽ തന്നെ ഖബറടക്കി. ആ ഖബറാണ് നബിയെ ഇത് ഇത്രയും മഹത്തായ പ്രവർത്തനം കൊണ്ട് മഹാനെ ലഭിക്കാൻ കാരണവും ഖിയാം നാൾ വരെ ഈ ഖബറിൽ നിന്ന് പരിമളം അടിച്ചു വീശിക്കൊണ്ടിരിക്കുന്നതും. എന്റെ കഥ കേട്ട എല്ലാ കൂട്ടുകാരും ചിന്തിക്കണം, ഇവരെ എത്രത്തോളമാണ് ഇസ്ലാമിനെ മുറുകെ പിടിച്ചതെന്നും ഇസ്ലാമിലെ വില കൽപ്പിച്ചതെന്നും. നമുക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.